കോളയാട് പഞ്ചായത്തിലെ പെരുവ ചെമ്പുക്കാവിൽ പുതുതായി നിർമ്മിച്ച ട്രൈബൽ സെറ്റിൽമെന്റിൽ പ്രീമെട്രിക് ഹോസ്റ്റൽ ശനിയാഴ്ച നാടിന് സമർപ്പിക്കും. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. നാല് കോടിയിലേറെ രൂപ ചെലവഴിച്ചാണ് ഹോസ്റ്റലിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പട്ടികവർഗ വികസന വകുപ്പിന്റെ കീഴിലുള്ള ഒന്ന് ദശാംശം രണ്ട് ഒന്ന് നാല് ഒന്ന് ഹെക്ടർ സ്ഥലത്താണ് മൂന്ന് നിലകളോടുകൂടിയ ഹോസ്റ്റൽ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിലെ ഒന്നു മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന പട്ടികവർഗക്കാരായ വിദ്യാർത്ഥികൾക്കായാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഹോസ്റ്റൽ നിർമ്മിച്ചിരിക്കുന്നത്. ട്യൂഷൻ സെന്റർ, റൂമുകൾ, attached bathroom, staff room, meeting hall, reading hall, dining area, kitchen തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയതാണ് ഹോസ്റ്റൽ. നൂറ് കുട്ടികൾക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് ഹോസ്റ്റലിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് കോളയാട് പഞ്ചായത്ത് പ്രസിഡന്റ് എം റിജി പറഞ്ഞു.
ഒന്ന് പോയിൻറ്റ് ഇരുപത്തൊന്ന് ഹെക്ടർ സ്ഥലത്താണ് ആ ഹോസ്റ്റൽ ഇപ്പം ചുറ്റുമതിലോട് കൂടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നാല് കോടി രണ്ട് ലക്ഷത്തി സംതിങ് തുകയാണ് അതിന് ചെലവഴിച്ചിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളോടും കൂടെ ഹാള്, സിറ്റ് ഔട്ട്, പിന്നെ ഡൈനിങ് ഹാള്, റീഡിങ് ഹാള്, അങ്ങനെ ബെഡ്റൂം വേറെ, അറ്റാച്ച് ബാത്റൂമുകൾ, എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഇപ്പോൾ ഹോസ്റ്റലിപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടനം പതിനഞ്ചിന് പത്ത് മണിക്കാണ്. ഇപ്പം ബഹുമാനപ്പെട്ട എം എൽ എ ശൈലജ ടീച്ചറിന്റെ അധ്യക്ഷതയിൽ മന്ത്രി, പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു നിർവഹിക്കുന്നത് പത്ത് മണിക്ക്.
പൊതുമേഖലാ സ്ഥാപനമായ കെല്ലാണ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.